വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ A I T U സിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി പി ഐ മണ്ഡലം സെക്രട്ടറി എം യു കബീർ ധർണ ഉദ്ഘാടനം ചെയ്തു.
യൂണിയൻ സിന്ദാബാദ്! A I T U C Zindabad! Pension കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക. പെൻഷൻ.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുക, തദ്ദേശ സ്ഥാപനങ്ങൾ സെസ് പിരിച്ചെടുക്കുക, ആനുകൂല്യങ്ങളും പെൻഷനും കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ A I T U സിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സി പി ഐ മണ്ഡലം സെക്രട്ടറി എം യു കബീർ ധർണ ഉദ്ഘാടനം ചെയ്തു. എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ committee member Unnikrishnan Nayarangadi, union secretary K P Thomas, P V Prakashan തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കേണ്ട ആ ലിസ്റ്റ് എടുത്തുകൊണ്ട് പത്ത് വർഷം മുന്നത്തെ സെസ്സിനാണ് ഇന്ന് ലേബർ ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. A I T U C വളരെ വിശദമായി തന്നെ സർക്കാരിനോട് പറഞ്ഞു. നമ്മൾ നിയമസഭാ മാർച്ച് നടത്തി, സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. ഇത് കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാ- സ്ഥാപനങ്ങളെ ഏൽപ്പിക്കണം ഈ സെസ് പിരിവ്. സെസ് പിരിവ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഏൽപ്പിച്ചാൽ വളരെ കൃത്യമായി തന്നെ ഒരു ബിൽഡിങ്ങിന് നമ്പർ ഇടുമ്പോൾ അവിടെ വെച്ച് തന്നെ സംഖ്യ പിരിക്കാൻ കഴിയും. അങ്ങനെ സംഖ്യ പിരിച്ചാൽ ഈ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഒരു കുടിശ്ശികയും കൂടാതെ വിതരണം ചെയ്യാൻ കഴിയും.
പ്രകടനത്തിന് P V Prakashan, A A Chandran, P V Subramanian, V R Sethumadhavan, M Deepa, M A Laila, K K Shakuntala തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.